കോഴിക്കോട് പേരാമ്പ്രയിൽ അനു എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിൽ പിടിയിലായ പ്രതിയെക്കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാൻ ഏറെ വിവാദമായ മുത്തേരി ബലാത്സംഗ കേസിലെ ഒന്നാം പ്രതിയാണ്. കുപ്രസിദ്ധ വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന്റെ അനുയായിയും. കോഴിക്കോട് മുത്തേരിയിൽ വെച്ച് മോഷ്ടിച്ച ഓട്ടോയിലെത്തി വയോധികയെ അതിൽ കയറ്റി കൈകാലുകൾ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത് കവർച്ച നടത്തിയ പ്രതിയാണ് മുജീബ്. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് വെറുമൊരു ക്രിമിനൽ മാത്രമല്ല, കൊടും കുറ്റവാളി കൂടിയാണ് മുജീബ് എന്നതാണ് വ്യക്തമാകുന്നത്. മലപ്പുറത്തെ നിരവധി വാഹനമോഷണ കേസുകളിലെ പ്രതിയായിരുന്ന വീരപ്പൻ റഹീമിന്റെ കൂട്ടാളിയായിരുന്ന മുജീബ് പിന്നീട് കൂട്ടുപിരിഞ്ഞ ശേഷം തനിയെ വാഹനമോഷണം തുടങ്ങുകയായിരുന്നു. എന്നാൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചുരുക്കം കേസുകളിൽ മാത്രമാണ് മുജീബ് ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു തവണ കോവിഡ് ഫസ്റ്റ് ട്രീറ്റ്മെന്റ് സെന്ററിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ പ്രതി പിന്നീട് കൂത്തുപറമ്പിൽ വെച്ച് പിടിയിലായിരുന്നു. ഈ കേസിൽ ഒന്നര വർഷം കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ഇപ്പോൾ അനുവിന്റെ കൊല നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കൊടും കുറ്റവാളി പുറത്തിറങ്ങി വീണ്ടും കൊല നടത്തിയെന്നത് ആഭ്യന്തര വകുപ്പിനെ തന്നെ നാണം കെടുത്തിയിരിക്കുകയാണ്. Malayalam television, Kozhikode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.